മേൽമട്ടലായി മഹാശിവക്ഷേത്രം ഇനി മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പിലിക്കോട് ശ്രീ മേൽമട്ടലായി മഹാശിവക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. 2017 മുതൽ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായാണ് മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത്. മലബാർ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ രാമനാഥ ഷെട്ടി ഇന്ന് രാവിലെ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രഭരണം ഏറ്റെടുത്തു.
പിന്നെ മറ്റു കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് നിയമത്തിനടിയിൽ നിന്നിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. ജീവനക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞതാണ്, അവരെ ഒഴിവാക്കുന്ന ഇത് വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പൊ തൽക്കാലം ഞാൻ ഇങ്ങനെ ഒരു പോംവഴി വെച്ചത്, 15 ദിവസം. പിന്നെ അത് അവരുടെ തസ്തിക ഇനിയിപ്പോൾ അംഗീകരിക്കണം ബോർഡ്. അതിനുള്ള എല്ലാ ഇത്തരം തസ്തിക അംഗീകരിച്ചിട്ട് വന്ന ശേഷമേ അവരെന്തെങ്കിലും സ്ഥിരപ്പെടുത്താനുള്ള നടപടി എടുക്കാൻ പറ്റും. അപ്പോൾ അതുവരെ അവർക്ക് അവരെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പോംവഴി മാത്രം തൽക്കാലം വന്നിട്ടുണ്ട് വന്നത്.
ചടങ്ങിൽ ക്ഷേത്രം രക്ഷാധികാരി K Ugran, president K Sreekumar, secretary MP Kunhikrishnan, treasurer K Raju, V Sudhakaran, മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി, KV Raju, Murali എന്നിവർ സംബന്ധിച്ചു.
തസ്തിക അംഗീകരിച്ച ശേഷം പിന്നെ അതിന് വേണ്ട നടപടി എടുക്കാം. പോയിട്ട് നഷ്ടപ്പെടാൻ പാടില്ല, അതിന് വേണ്ടി എന്തെല്ലാം നമുക്ക് നടപടി എടുക്കാം.
News bureau, Pilicode.
മറ്റേത്.
ശ്വാസം വലിച്ചോട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.